ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഒരുപാട് ജോലി അവസരങ്ങളാണ് നിലവിലുള്ളത്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതൽ സാലറി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് വേക്കൻസികൾ നമ്മുടെ അടുത്തുണ്ട്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി മുൻപരിചയം ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം മാത്രം വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ജോലി അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. അതിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു വേക്കൻസി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ അറിയാം. നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ കാരണമായേക്കാം. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വേക്കൻസി ഹോം നേഴ്സിംഗ് ആണ് കേട്ടോ. ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, house cleaning, house helper, house driver, security. ഇതാണ് നമുക്ക് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ. ഇത് അവിടെ നിന്ന് ജോലി ചെയ്യേണ്ട വേക്കൻസി ഉണ്ടാവും. രാവിലെ മുതൽ വൈകിട്ട്, രാവിലെ അവിടെ എത്തി വൈകിട്ട് നിങ്ങൾ വീട്ടിലേക്ക് തന്നെ പോരാവുന്ന വേക്കൻസി. അത് നമുക്ക് അധികം വരുന്ന എറണാകുളം, കോഴിക്കോട്, ട്രിവാൻഡ്രം, കോട്ടയം ജില്ലകളിൽ, തൃശ്ശൂർ ജില്ലകളിലൊക്കെയാണ് നമുക്ക് അങ്ങനത്തെ വേക്കൻസി വരുന്നത്. അടുത്ത വേക്കൻസി കേരളത്തിലെ ഒരുപാട് ഹോസ്റ്റലുകളിലേക്ക്, ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലുകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ മുൻപരിചയം നിർബന്ധമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ലേഡീസ് ഹോസ്റ്റലും ജെൻസ് ഹോസ്റ്റലിലേക്കാണ് ഇപ്പം നിലവിൽ വേക്കൻസി ഉള്ളത്. മുൻപരിചയം നിർബന്ധമാണ്, ഞാൻ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ വരും. സാലറി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നൊരു സാലറിയും അത്രയും പിള്ളേരെ എത്രയുണ്ടോ അതൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ മെസ്സേജ് ജോലിയുടെ വേക്കൻസി വരുമ്പോൾ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന വേക്കൻസി വരുമ്പോൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, home stay, resort, ഓഫീസുകൾ, പെട്രോൾ പമ്പ്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിലേക്ക് ലേഡീസിനെയും സ്ത്രീകളെയും പുരുഷന്മാരെയും യുവതി യുവാക്കളെയും ഒക്കെ ആവശ്യമുണ്ട്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടായിരിക്കും. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. വേക്കൻസി എന്ന് പറയുന്നത് Security, driver, helper, kitchen cleaning staff, cleaning staff, warden, manager, office staff, telecalling, marketing എന്ന് വേണ്ട നിരവധി ഒഴിവുകൾ. നിങ്ങൾക്ക് ഇനി മുൻപരിചയം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, താമസം ഭക്ഷണം ഒക്കെ ഉണ്ട്, നിങ്ങൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ നല്ലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ട കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര് സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കാം. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജ് ഒന്നും വേണ്ട. ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിന് കൊടുക്കാനുള്ളൊരു ക്യാഷ് മാത്രം നിങ്ങളുടെ കയ്യിൽ കരുതി നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കാണണം. സ്കിപ്പ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ആദ്യം മുതലേ കണ്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളിലേക്ക് ഈ ഷെയർ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. Okay, thank.